തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
തലപ്പിള്ളി താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിരക്കളി മത്സരം സംഘടിപ്പിച്ചു. പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. ആതിര മഹോത്സവം N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു.
ആരും മോശക്കാരല്ല, എല്ലാവരും നന്നായി കളിക്കുന്നവരാണ്. എല്ലാവർക്കും ഒന്നാം സമ്മാനം തരണം എന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവർക്കും അത് കിട്ടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഏഹ്, നമ്മുടെ ഈ മത്സരമാകുമ്പോൾ ചെറിയൊരു അര മാർക്കിൻ്റെ, കാൽ മാർക്കിൻ്റെ ഒക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ചിലപ്പോൾ ഈ ഒന്ന്, രണ്ട്, മൂന്ന് എന്നൊക്കെയുള്ള വേർതിരിവ് വരിക എന്നുള്ളത് ഇപ്പം തന്നെ നമ്മൾ മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് ഈ മത്സരത്തിന് പോകുന്ന എല്ലാവർക്കും എല്ലാ വിജയാശംസകളുമായി.
പറനിറയ്ക്കൽ ചടങ്ങ് വനിതാ യൂണിയൻ പ്രസിഡന്റ് പി കുമാരി ടീച്ചർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ പങ്കെടുത്ത് സംസാരിച്ചു. വനിതാ യൂണിയൻ സെക്രട്ടറി ടി മനോരമ, യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, N S S inspector N Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. മത്സരത്തിൽ എ വിഭാഗത്തിൽ മുപ്പത്തിരണ്ട് എഴുപത്തിരണ്ട് മായന്നൂർ കരയോഗവും ബി വിഭാഗത്തിൽ മുപ്പത്തിരണ്ട് പന്ത്രണ്ട് എളനാട് കരയോഗവും സി വിഭാഗത്തിൽ മുപ്പത്തിരണ്ട് എഴുപത്തിരണ്ട് മായന്നൂർ കരയോഗവും ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം എ വിഭാഗത്തിൽ പത്തൊൻപത് പൂജ്യം പൂജ്യം മുള്ളൂർക്കര, ബി വിഭാഗത്തിൽ ഇരുപത്തെട്ട് എഴുപത്തിരണ്ട് അമ്പലപുരം, സി വിഭാഗത്തിൽ പതിനെട്ട് അമ്പത്തിരണ്ട് മിണാലൂർ എന്നീ കരയോഗങ്ങളും കരസ്ഥമാക്കി. എ വിഭാഗത്തിൽ പതിനെട്ട് അമ്പത്തിരണ്ട് മിണാലൂർ, ബി വിഭാഗത്തിൽ പത്തൊൻപത് പൂജ്യം പൂജ്യം മുള്ളൂർക്കര, സി വിഭാഗത്തിൽ പത്തൊൻപത് പൂജ്യം പൂജ്യം മുള്ളൂർക്കര കരയോഗവും മൂന്നാം സ്ഥാനങ്ങളും നേടി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കരയോഗങ്ങൾക്കും പ്രോത്സാഹന സമ്മാനവും നൽകി.
കണ്ടിടുവാൻ സുദാമാവെത്തിടുമ്പോൾ, ശൗരി തന്നെ കണ്ടിടുവാൻ സുദാമാവെത്തിടുമ്പോൾ, അവയിൽ പൊതി അഴകോടെ ഒളിച്ചു വെച്ചു. അവയിൽ പൊതി അഴകോടെ ഒളിച്ചു വെച്ചു. ദൂരത്തങ്ങോ.